ഏവർക്കും നമസ്കാരം, സ്വാഗതം. ഈ വീഡിയോ കഴിഞ്ഞ ദിവസം ലഭിച്ച ഒരു പ്രതികരണത്തിൽ കൂടെ ആരംഭിക്കാമെന്ന് വിചാരിക്കുകയാണ്. ദൂരസ്ഥനും സമീപസ്ഥനുമായ ദൈവം എന്ന ആശയത്തെ ഉൾക്കൊള്ളിച്ച് നിങ്ങളുമായി പങ്കിട്ട ഒരു വീഡിയോയോട് പ്രതികരിച്ചുകൊണ്ട് ഈ യൂട്യൂബ് സംഗമത്തിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുന്ന ഐസക് എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പൂർണ്ണ നാമധേയം എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഐസക് J 5269 എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇപ്രകാരമാണ്: Congratulations brother, we are 5000 now, hallelujah. ഈ ഒരു പ്രതികരണം എന്നെ നന്നേ സന്തോഷിപ്പിച്ചു. അതിലെന്നെ സന്തോഷിപ്പിക്കാൻ മുഖ്യ കാരണം വി എന്ന വാക്കാണ്. വി അതേറ്റവും അർത്ഥവത്താണ്. We are now 5000. അതിൻ്റെ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഈ യൂട്യൂബ് സംഗമം ഒരു വ്യക്തിയുടെ സംരംഭമല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വകാര്യ സ്വത്തല്ല. ഇത് നമുക്ക് പൊതുവായുള്ള അവകാശം മാനിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന, നമ്മെ എല്ലാവരെയും ഒന്നാക്കി തീർക്കുന്ന, നമുക്ക് പൊതുവായുള്ള ഒരു അസ്തിത്വവും ഒരു പരിചയപ്പെടുത്തലും, an identity and identification പ്രദാനം ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് എന്ന് ഇതിൽ പങ്കെടുക്കുന്ന ഏവരും മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അതിനെ അങ്ങനെ വിലമതിക്കുന്നു എന്നത് എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ അതേ ഉദ്ദേശത്തോടും ആത്മാവോടും കൂടെ മാത്രമാണ് ഈ സംരംഭം ആരംഭിച്ചത്. നാം അല്പം ഒന്ന് പുറകോട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം ആദ്യത്തോടുകൂടെയാണ് ഈ യൂട്യൂബ് സംഗമം അല്പം കാര്യക്ഷമമായി എൻ്റെ ശ്രദ്ധ കൂടുതൽ അർഹിക്കുന്ന വിധത്തിൽ പുനർജീവിപ്പിക്കാനിടയായത്. ഞാനതിന് മുൻപ് സൂചിപ്പിച്ചതുപോലെ 2011 ഞാൻ ഡൽഹിയിലായിരിക്കുമ്പോൾ എൻ്റെ ഒരു വിദ്യാർത്ഥിനി എൻ്റെ ആശയങ്ങൾ ലോകവുമായി പങ്കിടുന്നത് ഉചിതവും ആവശ്യവുമാണ് എന്ന നിർബന്ധത്താൽ എനിക്കല്പം പോലും താല്പര്യമില്ലാതിരുന്നിട്ടും ഇപ്രകാരമുള്ള ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിൻ്റെ ഡീറ്റെയിൽസ് എന്നെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഞാനത് അവഗണിച്ച് ഇട്ടിരുന്നു. 2011 തൊട്ട് 2023 മാർച്ച് മാസം അവസാനം വരെയും ഞാൻ ഇത് തൊട്ടിട്ടില്ല. അത് നിർജീവമായി അങ്ങനെ കിടന്നു. എന്നാൽ 2023 മാർച്ച് മാസം അവസാനമായപ്പോൾ ഇപ്രകാരം ജനങ്ങളുമായി ആശയങ്ങൾ പങ്കിടുവാനുള്ളൊരു വേദി ഉണ്ടാക്കുന്നത് അഭികാമ്യമാണ് എന്നത് വളരെ സ്പഷ്ടമായി എനിക്ക് ബോധ്യമാകുകയും അതിൻ്റെ കടമയാണ്, എനിക്ക് ലഭിച്ചിട്ടുള്ള നിയോഗമാണ് എന്നതിനെപ്പറ്റി വ്യക്തമായ അനുഭവം, ആന്തരികമായ പ്രേരണ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇന്നർ അഷ്വറൻസ് എൻ്റെ ശിഷ്ടമുള്ള നാളുകളിൽ ദൈവികമായി ഉൾപ്പെട്ടിരിക്കുന്ന ലക്ഷ്യവും ദൗത്യവും ഇതാണ് എന്ന കൃത്യമായ ബോധ്യം എന്നെ നന്നേ പ്രേരിപ്പിച്ചിട്ടാണ് എൻ്റെ ശ്രദ്ധ, അധ്വാനം ഏറ്റവും കൂടുതൽ ഈ ഒരു വഴിയിൽ കൂടെ ആകണം എന്ന് തീരുമാനിക്കുകയും തൽഫലമായി എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടക്കു വരാതെ നാളിതുവരെയും കുറഞ്ഞ പക്ഷം 2 വീഡിയോകളെങ്കിലും ഏവരുമായി പങ്കിടുവാൻ ഇടയായിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ നാം ഇപ്പോൾ 5000-ൽ പരം ആളുകളുള്ള ഒരു യൂട്യൂബ് സംഗമമാണ് എന്നതുപോലെ തന്നെ ഈ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ ഏതാണ്ട് 1200ഓളം വീഡിയോകൾ ചെയ്യുവാനിടയായി എന്നത് ഞാൻ വളരെ വിനയത്തോടും നന്ദിയോടും സന്തോഷത്തോടും എന്നാൽ അല്പം അത്ഭുതത്തോടും കൂടെയാണ് മനസ്സിലാക്കുന്നത്. കാരണം സാധാരണ യൂട്യൂബ് ചാനലുകളിൽ ഇടുന്ന വീഡിയോകളെ പോലെയല്ല, ദൈർഘ്യമുള്ള വീഡിയോകൾ തന്നെയാണ് ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുള്ളത്. 20 മിനിറ്റിൽ കുറഞ്ഞ ദൈർഘ്യമുള്ള വീഡിയോകൾ വളരെ വളരെ അപൂർവമാണ് എന്ന് നിങ്ങൾക്കറിയാം. മിക്കവാറും വീഡിയോകൾ ഏകദേശം 30 മിനിറ്റോളം ദൈർഘ്യമുള്ളതാണ്. ഇത് യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നാം പ്രവർത്തിക്കുമ്പോൾ ആ ഒരു സാധ്യതയോട് ചെയ്യാവുന്ന വലിയ പാപമാണ് എന്ന് നിങ്ങളെപ്പോലെ എനിക്കുമറിയാം. ദീർഘമുള്ള വീഡിയോകൾ ആരും കാണാൻ കൂട്ടാക്കുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്താൽ താല്പര്യമുള്ള ആളുകൾ പോലും ഓടി രക്ഷപ്പെടും എന്ന സതുദ്ദേശപരമായ ഉപദേശങ്ങൾ അനവധി അനവധി ആളുകളിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് ഞാൻ മുൻപ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഞാൻ അങ്ങനെയുള്ള അഭിപ്രായത്തെ ബഹുമാനത്തോടുകൂടെ ശ്രവിക്കുകയും പരിഗണിക്കുകയും ചെയ്യുമെങ്കിലും ഞാൻ അവസാനമായ തീരുമാനമെടുക്കുന്നത് എൻ്റെ ദൗത്യം എന്താണ്, ഞാൻ എന്തിനു വേണ്ടി ഈ സംരംഭം ആരംഭിക്കുന്നു, ഇതിൽ കൂടെ നേടേണ്ട ലക്ഷ്യം എന്താണ് എന്നതിനെ ആസ്പദമാക്കിയാണ് അവസാനമായ തീരുമാനമെടുക്കുന്നത് എന്ന സമയത്ത് സൂചിപ്പിക്കട്ടെ. അതിനെപ്പറ്റി അല്പം വ്യക്തത ഉണ്ടാകത്തക്കവണ്ണം രണ്ട് വാക്ക് ഈ തരുണത്തിൽ പറയുന്നത് ഉചിതമാണെന്ന് ഞാൻ കരുതുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുൻപിൽ രണ്ട് വഴികളുണ്ട്. അതെപ്പോഴും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകതകളാണ്. മനുഷ്യനാണെങ്കിൽ അവൻ്റെ മുൻപിൽ കുറഞ്ഞത് രണ്ട് സാധ്യതകൾ, രണ്ട് വഴികൾ ഉണ്ടായിരിക്കും. അത് യേശു പറഞ്ഞതാണ്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ 13, 14 വാക്യങ്ങൾ യേശു പറയുന്നുണ്ട്. രണ്ട് വഴികളുണ്ട്, ഇടുങ്ങിയ വഴി, വിശാലതയുള്ള വഴി. എല്ലാവരും സഞ്ചരിക്കുവാൻ താല്പര്യപ്പെടുന്ന വഴിയാണ് വിശാലതയുള്ള വഴി. ആ വഴിയിൽ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് ലാഭമുണ്ടാകുന്നത്, പ്രശസ്തി ഉണ്ടാകുന്നത്, സ്വീകാര്യത വർദ്ധിക്കുന്നത്, കൂടുതൽ കൂടുതൽ ആളുകൾ ചേരുകയും അവരുടെ കൈയടി പ്രാപിക്കുവാൻ ഇടയാകുന്നതും അങ്ങനെയാണ്. എന്നാൽ ആ വഴിയിൽ ഞാൻ സഞ്ചരിച്ചാൽ എന്ത് സംഭവിക്കും? എൻ്റേതായ ദൗത്യം ഞാൻ ഉപേക്ഷിക്കേണ്ടി വരും. എന്താണ് എൻ്റേതായ ദൗത്യം? മറ്റുള്ളവർ പറയുന്ന ആശയങ്ങൾ ആവർത്തിക്കുവാനോ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഇപ്പോൾ ലാഭകരമെന്ന് പൊതുവെ കരുതപ്പെടുന്ന ലക്ഷ്യങ്ങളെ അനുധാവനം ചെയ്ത് അതിൽ കൂടെ എന്തെങ്കിലും പ്രതിഫലം അല്ലെങ്കിൽ ലാഭം അല്ലെങ്കിൽ നേട്ടം കൈവരിക്കാം എന്ന സാമാന്യമായ ലക്ഷ്യമനുസരിച്ച് പ്രവർത്തിക്കുവാനോ അല്ല എനിക്കുള്ള നിയോഗം. എനിക്കുള്ള നിയോഗം അധികമാരും സഞ്ചരിക്കാത്ത വഴിയിൽ, ക്ലേശകരമായ വഴിയിൽ, ടാഗോറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വേണ്ടി വന്നാൽ ഏകാന്തനായി ഏക്ല ചെലോരെ സഞ്ചരിക്കേണ്ടി വന്നാൽ അങ്ങനെ സഞ്ചരിക്കുക. എന്തുകൊണ്ട് സഞ്ചരിക്കണം? എന്നാൽ മാത്രമേ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന കുറവുകളെ പരിഹരിക്കത്തക്കവണ്ണം എന്തെങ്കിലും നല്ല സംഭാവനകൾ നൽകുവാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്ന വ്യക്തമായ ധാരണ പ്രാപിച്ചിരിക്കുന്നത് കൊണ്ടാണ്.
നിങ്ങൾക്കറിയാം, ഞാൻ മനഃപൂർവ്വമായ ഒരു അധ്യാപകനായതാണ്. എനിക്ക് മറ്റ് പല തുറകളിലും ജോലി കിട്ടാൻ സാധ്യത 1973-ലുണ്ടായിരുന്നു. അന്ന് ഏറ്റവും കുറച്ച് ശമ്പളമുണ്ടായിരുന്ന അധ്യാപക ജോലിയിൽ ഞാൻ ചേരാൻ കാരണം, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യരാണ്. അവരെ സ്നേഹിക്കുവാനും അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നതിൽ എന്തെങ്കിലും സംഭാവന ചെയ്യുവാനുമുള്ള ഒരു പ്രവർത്തന മേഖലയാണ് എൻ്റെ ആത്മാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം വിദ്യാഭ്യാസ മേഖല എൻ്റെ കർമ്മഭൂമിയാക്കിയത് എന്ന ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ അന്ത്യശ്വാസം വരെയും ഒരു അധ്യാപകനായി തുടരുവാനാണ് എനിക്ക് താല്പര്യം. താല്പര്യത്തിനേക്കാൾ അപ്പുറമായി എനിക്ക് ലഭിച്ചിരിക്കുന്ന നിയോഗം അത് നിലനിർത്തണമെങ്കിൽ ഇപ്രകാരമുള്ള ഒരു സംരംഭം ആവശ്യമാണ് എന്ന് മാത്രമല്ല, ഈ സംരംഭത്തെ നിശ്ചയിക്കുമ്പോൾ അതിനെപ്പറ്റിയുള്ള വിവിധമായ തീരുമാനങ്ങളെടുക്കുമ്പോൾ ഈ ലക്ഷ്യത്തിന് അനുയോജ്യമായ തീരുമാനങ്ങളെടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ ഓരോ വീഡിയോകളിലും ഓരോ ആശയങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ആശയരഹിതമായി ഒരു വീഡിയോ ഞാൻ അവതരിപ്പിച്ചിട്ടില്ല. ഞാൻ ആജീവനാന്തം ആശയങ്ങളുടെ പുറകെ തീർത്ഥയാത്ര നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു ഭിക്ഷാന്തേഹിയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം, ഞാൻ ഒരു യുവാവ് യുവതിയെ പ്രേമിക്കുന്നത് പോലെ ഞാൻ ആശയങ്ങളോട് എനിക്ക് അനുരാഗമുണ്ടായിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേടിയിട്ടുള്ള സമ്പത്ത് ഇപ്രകാരമുള്ളതാണ്. അത് ഏവരുമായി പങ്കിടുവാനുള്ള അവസരങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം വിലയേറിയതാണ്. ഈ വലിയ സന്തോഷത്തിൽ നിങ്ങളേവരും പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് നിങ്ങളേവരും എനിക്ക് സഹോദരരും സഹോദരിമാരുമാണ്. നാം ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളാണ്. ആശയങ്ങളെ അന്വേഷിക്കുകയും വിലമതിക്കുകയും സ്നേഹിക്കുകയും നന്മയോട് അനുരാഗം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതയുള്ള കുടുംബം. ഈ കുടുംബത്തിൻ്റെ പ്രത്യേകത ഇവിടെ വളരെയധികം ആളുകളുണ്ട് എന്നുള്ളതല്ല. നിങ്ങൾക്കറിയാം, ധ്രുവ് രാഠി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. അദ്ദേഹത്തിന് 1.5 കോടി സബ്സ്ക്രൈബേഴ്സുണ്ട്. 1.5 കോടി. നമ്മൾ 5000 പേരേ ഉള്ളൂ. അത് സോഷ്യൽ മീഡിയ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല, എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാമാണ്. അത് മറ്റൊരു വിഷയം. അപ്പോൾ അങ്ങനെ ആളുകളെ കൂട്ടണമെങ്കിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന താല്പര്യങ്ങൾക്കും എന്താണ് പറയുന്നത്, പ്രെഫറൻസസിനും മുൻഗണന കൊടുത്തിട്ട് ആശയങ്ങൾക്കുള്ള പ്രാധാന്യം കുറച്ച് ആസ്വാദ്യതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിലവിലിരിക്കുന്ന അഭിരുചികളുടെ അടിമയായി പ്രവർത്തിക്കുവാൻ എനിക്ക് ഇടയായിത്തീരും. അതുകൊണ്ട് തന്നെ എൻ്റെ ദൗത്യം ഞാൻ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ പല ആളുകളും സദുദ്ദേശത്തോടുകൂടെ എന്നെ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞൊരു വർഷമാകമാനം ഉപദേശിച്ചു. എന്തുപദേശിച്ചു? നിങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കണം. 2, അധികം ആശയങ്ങൾ ഒരു വീഡിയോയിലും ഉൾപ്പെടുത്തരുത്. 3, നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ മൂർച്ച കൂട്ടണം. ആൾക്ക് കേട്ടാൽ തലയ്ക്ക് കൊട്ടുവടി കൊണ്ട് അടി കൊള്ളുന്നത് പോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കണം. മാത്രവുമല്ല, അപ്രകാരമുള്ള ഭാഷ ഉപയോഗിക്കുവാൻ സഹായിക്കുന്ന ഉതകുന്ന വിഷയങ്ങൾ തിരഞ്ഞെടുക്കണം. ആളുകൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളത് ആദർശപരമായ കാര്യങ്ങളല്ല, പിന്നെയോ കാതിന് സന്തോഷം വരുന്ന, കാതിൽ അമ്പലപ്പുഴ പാൽപ്പായസം പോലെ വന്ന് വീഴുന്ന ഇക്ലിക്കാര്യങ്ങളും അല്ലെങ്കിൽ പ്രമാദമായ കാര്യങ്ങളും. ഇപ്പം നമുക്കറിയാം, നാം ന്യൂസ് പേപ്പർ കയ്യിലെടുത്താൽ ഒരു പേജിൽ ഒരു യുവതിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നൊരു ന്യൂസ്, അതിൻ്റെ തൊട്ടടുത്ത പേജിൽ ഒരുത്തൻ നല്ല ശമരിയാക്കാരനെ പോലെ പ്രവർത്തിച്ച് വഴിയിൽ കിടന്ന അശരണനായ ഒരു വ്യക്തിക്ക് സഹായം ചെയ്തു, അവൻ്റെ ജീവനെ രക്ഷിച്ചു. ഈ രണ്ട് ന്യൂസ് കണ്ടാൽ നമ്മൾ ആദ്യം ഏത് വായിക്കും? അത് തന്നെ ഇവിടെയും പ്രശ്നം. ഇതറിയാൻ കഴിഞ്ഞിട്ടല്ല, ഇത് മനുഷ്യൻ്റെ ബലഹീനതയാണ് എന്നും ഇപ്രകാരമുള്ള ബലഹീനതയിൽ നിന്ന് ഉയരുവാനും കുറേ കൂടെ ഔന്നത്യമായ വിധത്തിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മുടെ ബോധതലങ്ങളെ ചിട്ടപ്പെടുത്തുവാനും നമുക്കാവശ്യമുണ്ട്. ആ ഒരു പ്രക്രിയയുടെ സാധ്യത, അതിൻ്റെ പ്രസക്തി, അതിൻ്റെ വില വളരെ അധികമാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ സംരംഭത്തിലേക്ക് ഞാൻ കാലൂന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും ഈ ലക്ഷ്യത്തിന് വേറിട്ട് അല്ലെങ്കിൽ ഇതിന് വിരുദ്ധമായി ഏതെങ്കിലും ഒരു തീരുമാനമെടുക്കുവാനോ ഒരു പുത്തൂരുത്വത്തിൽ മുൻപോട്ട് പോകുവാനോ ഉള്ള സ്വാതന്ത്ര്യം എനിക്കില്ല എന്നീ സമയത്ത് ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. എന്നാൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുകയും ആഹ്ലാദപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ 10 മടങ്ങ് എൻ്റെ സഹോദരി സഹോദരങ്ങളായ നിങ്ങൾ ഈ സംരംഭത്തിൽ ഭാഗഭാക്കുകളാകുകയും എൻ്റെ ലക്ഷ്യത്തെ നിങ്ങൾ അറിഞ്ഞതുകൊണ്ടായിരിക്കണം ഇതിനോട് സഹിഷ്ണുതയോട് സഹകരിക്കുകയും ചെയ്തത്. ഈ തരുണത്തിൽ എനിക്കെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അതെൻ്റെ കടമയായതുകൊണ്ട് ഞാൻ ചെയ്യുകയാണ്.
ഞാൻ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസം ഇങ്ങനെ നിർജീവമായി ഏതാണ്ട് 12 വർഷം കിടന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ പുനർജീവിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിലേറ്റവും കൂടുതൽ എനിക്ക് പ്രോത്സാഹനം നൽകിയത് സ്കൂളിൽ എൻ്റെ സഹപാഠിയായിരുന്ന സക്കറിയ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം മാവേലിക്കരക്കാരനാണ്. ഈ ഒരു സംരംഭത്തെപ്പറ്റി അദ്ദേഹം കാണിച്ച വലിയ ആവേശം അന്നും ഇന്നും എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അദ്ദേഹം ഇതിൽ എന്നെ പ്രോത്സാഹിപ്പിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിച്ച് 300 പേരെ, ഒന്നും രണ്ടുമല്ല, 300 പേരെ ഈ യൂട്യൂബ് സംഗമത്തിൽ ചേർക്കുവാൻ അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അത് ചെയ്യുകയും ചെയ്തു. ഞാനിപ്പോഴും ഓർക്കുന്നത്, ആ സമയത്ത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരു ആശുപത്രിയിലായിരുന്ന അദ്ദേഹം അവിടെ അദ്ദേഹത്തെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാരോടും നഴ്സുമാരോടും ഇതിനെപ്പറ്റി പറഞ്ഞ് അവരിൽ പലരും ഇതിൻ്റെ അംഗങ്ങളായി. അങ്ങനെയുള്ള ആവേശത്തിൻ്റെ മുൻപിൽ ഞാൻ എൻ്റെ ശിരസ് നമിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു പ്രസ്ഥാനമല്ല, പലരുടെയും ആവേശത്തിൻ്റെ പൂന്തോട്ടത്തിൽ വളർന്നു വരുന്ന ഒരു ചെറിയ ഫലവൃക്ഷമാണ്. ഇതിനെപ്പറ്റി നമുക്ക് പൊതുവായി അഭിമാനിക്കാം. ഈ സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു കാര്യം കൂടെ, ഞാൻ സാഹിത്യം പഠിക്കാൻ ശ്രമിച്ചവനാണ്. എത്രമാത്രം പഠിച്ചുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ വിജയിച്ചു എന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ പഠിക്കാൻ നന്നായി ശ്രമിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള മഹാകാവ്യമായ മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റ്, അതാരംഭിക്കുമ്പോൾ ഇൻവൊക്കേഷൻ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ മിൽട്ടൺ എപ്രകാരമുള്ള വായനക്കാരെയാണ് തനിക്ക് ലഭിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് 3-4 വാക്കുകൾ മാത്രം, അത് ഞാൻ ഉദ്ധരിക്കാം. ഞാൻ പറയുന്നത്, an audience fit though few, an audience fit though few. എൻ്റെ വായനക്കാരാരാണ്? വളരെയധികം ആളുകൾ വേണമെന്നില്ല, പക്ഷെ അവർ അതിന് യോഗ്യതയുള്ളവരായിരിക്കണം. ഫിറ്റ്, അങ്ങനെയുള്ളവരെ മതി. അതുകൊണ്ട് എനിക്ക് ധ്രുവരാഠിയെ പോലെ 1.5 കോടി ആൾ വേണമെന്നില്ല. അല്ലെങ്കിൽ കേരളത്തിലെ മറ്റ് അനേക യൂട്യൂബ് ചാനലുകളിൽ 5 ലക്ഷം പേർ, 10 ലക്ഷം പേർ, 20 ലക്ഷം പേർ, 30 ലക്ഷം പേർ, എനിക്കങ്ങനെ വേണമെന്നില്ല. ഇതെൻ്റെ ആദായമാർഗവുമല്ല. അങ്ങനെ ചിന്തിക്കുന്ന 1-2 പേരുണ്ട്. ഓ, ഇത് ഇയാൾക്ക് കിട്ടുന്ന പെൻഷൻ കൊണ്ട് ജീവിച്ചാൽ പോരെ. പ്രിയമുള്ളവരെ, എനിക്ക് ആദായമുണ്ടാക്കാനാണെങ്കിൽ മറ്റ് മാർഗങ്ങളുണ്ട്.
അത് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ഉള്ള കഴിവുണ്ട്, ആദായമുണ്ടാക്കാനുള്ള പരിജ്ഞാനം എനിക്കുണ്ട്. ഈ വിധത്തിലാകണമെന്നില്ല. ഈ വിധം ആദായമുണ്ടാക്കുന്ന മാർഗവുമല്ല. ആദായമുണ്ടാക്കാവുന്ന മാർഗം ഇതിലുമുണ്ട്, പക്ഷേ ഞാൻ അത് അവലംബിക്കുന്നവനല്ല. അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ പോലെ യൂട്യൂബ് ചാനൽ നടത്തിയേനെ. അതറിയാൻ കഴിയാത്തവരല്ല ഇങ്ങനെ പറയുന്നത്. മനഃപൂർവ്വം ദോഷൈക ദൃക്കുകളായി പ്രതികരിക്കുക എന്നതാണ് തങ്ങളുടെ ഏക കഴിവ് എന്ന് മാത്രം ചിന്തിക്കുന്ന, ഭാഗ്യവശാൽ അങ്ങനെ ഒന്നിനോ രണ്ടോ പേരെ മാത്രമേ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള ഒരു ചിന്താഗതിയും നമ്മുടെ മധ്യത്തിലുണ്ട്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, പരിഭവവും അനുഭവിക്കേണ്ട കാര്യം. ഞാൻ സാന്ദർഭികമെന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. കാരണം ഇങ്ങനെയുള്ള മുള്ളുകളുടെ കുത്തുകൾ ഏൽക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അപ്പോൾ മാത്രമാണ് നാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണരുവാനിടയാകുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള പ്രതികരണങ്ങളെ വിലമതിക്കുന്നു. കാരണം അങ്ങനെ പ്രതികരിക്കുമ്പോൾ അതെനിക്കൊരവസരം നൽകുകയാണ്. എന്താണ്? എൻ്റെ മനസാക്ഷിയെ നന്നേ ചോദ്യം ചെയ്യുവാൻ, നീ എന്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന് എന്നോട് തന്നെ നിശിതമായി അല്പം പോലും കരുണയില്ലാതെ ചോദ്യം ഉന്നയിക്കുവാൻ എനിക്ക് ആ സഹോദരൻ ഒരവസരമുണ്ടാക്കി തന്നു എന്നതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. ഇനിയും നമുക്ക് വളരെ ദൂരം പോകാനുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒരു വാക്കുകൂടെ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ക്ഷമയോടെ ഇതും കൂടെ ഒന്ന് കേൾക്കണം. പ്രിയമുള്ളവരെ, നാം ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് വസിക്കുന്നത്. നമുക്ക് ചുറ്റും അന്ധകാരം പൂർവാധികമായി പടർന്നു പിടിക്കുന്നു. ഇരുളിൻ്റെ കട്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നേരെ ചൊവ്വേ ചിന്തിക്കാനുള്ള മനുഷ്യൻ്റെ കഴിവ് കുറഞ്ഞത് മാത്രമല്ല, അതിനുള്ള താല്പര്യം പോലും ഇല്ലാതായിരിക്കുന്നു. അനീതിയെയും അക്രമത്തെയും മനുഷ്യൻ മനഃപൂർവ്വം സ്നേഹിക്കുകയും ശ്ലാഘിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിലുള്ള പല പ്രവണതകളും നാം ഇങ്ങനെ കാണുന്നത്. അത് ആകസ്മികമല്ല. നമ്മുടെ ഇടയിൽ പൊതുവായ സ്ഥിതി എന്ന ധാർമ്മികവും ആധ്യാത്മികവുമായ അധപ്പതനത്തിൻ്റെ ആ വിഷമുള്ള ആ വളം, അതിൽ വളരുന്ന വിഷച്ചെടികളാണിവ. ഇതിന് പോംവഴി എന്താണ്? നല്ലതായി ചിന്തിക്കുവാനും ഔന്നത്യത്തിൽ വസിക്കുവാനും മനുഷ്യൻ്റെ മാഹാത്മ്യത്തെ നിലനിർത്തുവാൻ അനിവാര്യമായ ആദർശങ്ങളും മൂല്യങ്ങളും ഒരു സമൂഹത്തിൽ പ്രബലപ്പെട്ടു വരുവാനുമുള്ള ഒരത്യാവശ്യം ഈ ഒരു സാഹചര്യം നമ്മെ വിളിച്ചറിയിക്കുന്നുണ്ട്.
പലരുടെയും കാഴ്ചപ്പാടിൽ ഒരു നല്ല സമൂഹം എങ്ങനെയോ പിറന്നു വീണ് അവരുടെ മടിയിൽ വന്ന് വീഴും എന്നാണ് അവർ കരുതുന്നത്. ഞങ്ങൾക്കിതിനെപ്പറ്റി ചുമതലയൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് നല്ലൊരു സമൂഹത്തിൽ ജീവിക്കണം, പ്രശ്നമൊന്നുമില്ലാതെ സമാധാനമായി ജീവിക്കണം, അധർമ്മത്തിൻ്റെ വിളയാട്ടം ഞങ്ങളെ സ്പർശിക്കരുത്, ഞങ്ങൾക്ക് മഹത്തരമായ ഒരു സംസ്കാരം, സമാധാനപരമായൊരു ജീവിത രീതി, ആദർശപരമായ ഒരു സാഹചര്യമൊക്കെ വേണം എന്ന് കാംക്ഷിക്കാത്ത ആരുമില്ല. പക്ഷേ അതിനുവേണ്ടി നാം ഓരോരുത്തരും നമുക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകളും സാഹചര്യങ്ങളും അനുസരിച്ച് ഏറ്റവും ആത്മാർത്ഥമായും ആവേശത്തോടും കൂടെ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കുവാൻ ഞാൻ തയ്യാറാണ്, അതിനെന്ത് വില കൊടുക്കണമെങ്കിൽ വില കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന വിധത്തിൽ ചുമതലബോധത്തോടെ കർമ്മോത്സുകരായി പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവർ കുറവാണ്. കാരണം അതും ഈ ധാർമ്മികവും ആധ്യാത്മികവുമായ അധഃപതനത്തിൻ്റെ പരിണിത ഫലമാണ്. A people become ineffectual, indifferent and incapacitated when their moral fiber weakens and the society which they constitute begins to be anti-human or subhuman. ഇതൊരു വലിയ പ്രശ്നമാണ്. ഇതിൻ്റെ മൂർച്ച എത്ര വലുതാണ്, ഇതിലെ അപകടം എത്ര ഭീകരമാണ് എന്ന് പലപ്പോഴും ആളുകൾ തിരിച്ചറിയാൻ മടിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒഴുക്കിന് എതിരെ നീന്തുവാൻ മനസ്സുള്ളവർക്ക് മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ പ്രസക്തവും പ്രയോജനപൂർണവുമായ സംഭാവനകൾ നൽകുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള 5000 പേര് നമ്മുടെ ഇടയിൽ ഉണ്ടല്ലോ എന്നതോർത്ത് ഞാൻ ആത്മാർത്ഥമായി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനിയും ഇന്നലെ എനിക്ക് ലഭിച്ച ഒരു പ്രതികരണത്തിൽ വളരെ സ്നേഹമുള്ള ഒരു സഹോദരൻ പറയുന്നത്, നിങ്ങളുടെ വീഡിയോകളൊക്കെ ഞാൻ കാണുന്നുണ്ട്, അതിലെ ആശയങ്ങളോട് എനിക്ക് നന്നായി യോജിപ്പുണ്ട്. എനിക്കൊരു നിർദ്ദേശമുള്ളത്, ഈ ആശയങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചാൽ വരുന്ന തലമുറകൾക്ക് അത് പ്രയോജനമായി തീരും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, എനിക്ക് വിനയത്തോടെ എന്നാൽ സങ്കടത്തോടെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ എൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നത് ഒരു എഴുത്തുകാരനായിട്ടാണ്. ഇതിനോടകം 20 പുസ്തകങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വായിക്കുവാനുള്ള മനുഷ്യൻ്റെ സന്മനസ്സ് നന്നേ കുറഞ്ഞിരിക്കുന്നൊരു കാലമാണിത്. ഞാൻ അവസാനമായി പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് 2022-ലാണ്, 2 വർഷം മുൻപാണ്.
ആ പുസ്തകം ഞാൻ പബ്ലിഷ് ചെയ്ത് എഴുതി കഴിഞ്ഞ ശേഷം ആരും പബ്ലിഷ് ചെയ്യുകയില്ല. അവസാനം ബോംബെയിലുള്ളൊരു പബ്ലിഷർ പറഞ്ഞു, അത് പബ്ലിഷ് ചെയ്യാനുള്ള സർവ്വ ചെലവും നിങ്ങൾ വഹിക്കാമെങ്കിൽ ഞാൻ പബ്ലിഷ് ചെയ്യാം. നിങ്ങൾക്കറിയാം, ഒരു പുസ്തകം എഴുതണമെങ്കിൽ എത്രയോ എത്രയോ അധ്വാനം അതിലുണ്ട്. ഒരു പുസ്തകത്തിൻ്റെ ആദ്യ ഡ്രാഫ്റ്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞ പക്ഷം 7 തവണ അത് റിവൈസ് ചെയ്യും. അതിൽ ഉൾക്കൊള്ളിക്കുന്ന അധ്വാനം എത്ര വലുതാണ് എന്ന സാധാരണ ആളുകൾ എഴുത്തെന്ത്, പുസ്തകമെഴുത്തെന്ത് എന്നതിനെപ്പറ്റി അറിയാത്തവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. അങ്ങനെ വലിയ ക്ലേശം, വലിയ അധ്വാനം നടത്തിയ ശേഷം ധനനഷ്ടം കൂടെ സഹിക്കേണ്ട ഒരു ഗതികേടാണ്. ഭാഗ്യവശാൽ എൻ്റെ ഒരു സുഹൃത്ത് മണാലിയിൽ വളരെ പ്രശസ്തമായ സേവനം അനുഷ്ഠിച്ച ഇപ്പോഴും അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ലാജി വർഗീസ്, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിൽ നിന്ന് സംഭരിച്ച് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാനുള്ള ചിലവ് ആ പബ്ലിഷർക്ക് കൊടുത്താണ് ആ പുസ്തകം പബ്ലിഷ് ചെയ്തത്. ആ പുസ്തകം വായിച്ചിട്ടുള്ള എല്ലാവരും അത് അതിമനോഹരമാണ്, മഹത്തരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കതുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടായില്ല എന്ന് പോട്ടെ, അത് ഞാൻ പ്രതീക്ഷിക്കുന്നതുമല്ല. എന്നാൽ ലാജി വർഗീസ് അങ്ങനെ ഒരു ചുമതല ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ എനിക്കതുകൊണ്ട് 1 ലക്ഷം രൂപ നഷ്ടം വരുമായിരുന്നു. അതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് എഴുത്തിൻ്റെ മാർഗം ഉപേക്ഷിച്ച് യൂട്യൂബ് ചാനലിൽ കൂടെയെങ്കിലും ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ ചില ആശയങ്ങൾ എത്തിക്കുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന വലിയ ദാഹത്തോടെ ഈ ഒരു മേഖലയിലേക്ക് ഞാൻ കാലുകുത്തുന്നത്. ഈ യാത്രയിൽ നിങ്ങൾ എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുവല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ യൂട്യൂബിൽ കൂടെ നാം പങ്കിടുന്ന ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുവാൻ നിങ്ങൾ ശ്രമിക്കണം. ആളുകളെ കൂട്ടണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. യൂട്യൂബിലേക്ക് ആളുകളെ കൂട്ടണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രയോജനമുള്ള ഒരു ആശയം, ഒരു തിരിച്ചറിവ് ലഭിക്കുന്നുവെങ്കിൽ, കഴിയുമെങ്കിൽ 1, 2, 3, 4, 5 പേരോട്, നിങ്ങൾക്ക് ഫോണുണ്ടല്ലോ, ഒന്ന് വിളിച്ച് ഒന്ന് സംസാരിക്കാം. നിങ്ങൾക്ക് ഇമെയിലുണ്ടല്ലോ, 2 വരി അതിനെപ്പറ്റി എഴുതുക. അല്ലെങ്കിൽ സാമൂഹ്യമായി സംസാരിക്കുമ്പോൾ അർത്ഥവത്തായ ഉള്ളടക്കങ്ങൾ ഉണ്ടാകേണ്ടതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രയോജനപ്പെടും. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. വളരെ വളരെ താല്പര്യത്തോടും ശ്രദ്ധയോടും ആശയങ്ങൾ മനസ്സിലാക്കുകയും കുറിച്ചു വെക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യാൻ ശ്രമിക്കുന്ന കുറഞ്ഞ പക്ഷം 20-30 പേരെ എനിക്കറിയാം. അവർക്ക് വേണ്ടി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതും ഞാൻ ചെയ്യുന്ന ഈ ഒരു വലിയ സാഹസികമായ ക്ലേശകരമായ ദൗത്യത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. അതുപോലെ തന്നെ വിലയേറിയതാണ്, ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ വിലയേറിയതാണ്. അങ്ങനെ നാം ഓരോരുത്തരും ചെയ്യുമെങ്കിൽ ഇത് നമ്മുടെ സമൂഹത്തിൽ വർദ്ധമാനമായ സ്വാധീനം, ആരോഗ്യമുള്ള സ്വാധീനം പരത്തുന്ന ഒരു യൂട്യൂബ് സംഗമമായി വളർന്നു വരും. അതിൻ്റെ വലിയ ആവശ്യം ഈ കാലത്തുണ്ട് എന്നത് തിരിച്ചറിയുവാൻ ഏവർക്കും കഴിയുന്നതാണ്. പണ്ടൊക്കെ ആളുകൾ പറഞ്ഞിരുന്നത് പോലെ ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുന്നതാണ് നല്ലത്, പ്രയോജനം ചെയ്തത്. വളരെ അന്വർത്ഥമാണത്. നാം ഓരോരുത്തരും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ കത്തിച്ച മെഴുകുതിരികൾ പോലെ ആകട്ടെ. അങ്ങനെ ആ മെഴുകുതിരിയിൽ കത്തുവാനുള്ള ചെറിയ ചെറിയ വെളിച്ചങ്ങളായി ഞാൻ ഈ യൂട്യൂബിൽ കൂടെ നിങ്ങളുമായി പങ്കിടുന്ന സന്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നു എന്നതോർത്ത് ഞാൻ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നു. ജീവനുള്ള ഒരു സംരംഭത്തിൻ്റെ സ്വഭാവം അത് വളരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ വളർച്ചയെ ദുഷിച്ച കണ്ണിൽ കൂടെ കാണുമ്പോൾ അത് വളർച്ചയോട് കുലശത്രുത പാലിക്കുന്ന ചില വ്യക്തികളുടെ മാനസിക രോഗത്തെ വിളിച്ചറിയിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചിലർക്ക് നന്മ കണ്ടാൽ ഉറക്കം വരികയില്ല, ചിലർക്ക് സൗന്ദര്യം കണ്ടാൽ ഭ്രാന്ത് പിടിക്കും, ചിലർക്ക് സമാധാനം നിലനിന്നാൽ ശ്വാസം മുട്ടി മരിക്കും, ചിലർ ആളുകൾ പുരോഗമിക്കുന്നത് കണ്ടാൽ അവർ അവിടെ നിലത്ത് കിടന്ന് ഉരുളും. അങ്ങനെയുള്ള മാനസിക രോഗം അതാർക്കും പിടിക്കാതിരിക്കട്ടെ. സകാരാത്മകമായി ഊർജ്ജസ്വലതയോടുകൂടെ കത്തുന്ന വിളക്ക് പോലെ, എരിയുന്ന തീ പോലെ നിറഞ്ഞ മനസ്സും തുളുമ്പുന്ന ഹൃദയവുമായി നന്മ ചെയ്യുവാനുള്ള ആവേശം ഒരു വലിയ സൂര്യനെ പോലെ നമുക്ക് നാലും പരത്തുന്ന സർഗാത്മകതയുടെ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി ഈ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന ഏവരും വളരട്ടെ. 1000 പുഷ്പങ്ങൾ വിരിയട്ടെ. ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി. വെളിപ്പാട് പുസ്തകം സ്വപ്നം കാണുന്നത് പോലെ എല്ലാ ദിവസവും ആ സ്വപ്നം ഉള്ളിൽ ആവർത്തിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ നാളുകൾ കഴിയുന്നത്. എൻ്റെ ഈ അവസ്ഥയുടെ ധന്യതയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം. നന്ദി, നമസ്കാരം.